മഴ തുടങ്ങിയിട്ട്, ഈ മഞ്ഞ് മഴ എന്ന് പറഞ്ഞാലേ മഞ്ഞ് മഴ, റോഡെല്ലാം നനഞ്ഞ് വണ്ടിയെല്ലാം നനഞ്ഞ് നാശമായിട്ട് നമ്മൾ തിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഇനി നേരെ മിനിയാപോളിസിലേക്ക് പോകാം കേട്ടോ. ഇവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. ഇവിടെ കംപ്ലീറ്റ് കൊളാവുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിൽ പോവാം. ഇത് തന്നെയല്ലേ? ഓർക്കണേ, ഞാൻ മനസ്സുകൊണ്ടൊന്ന് ഓർക്കണേ. അല്ല, അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ലല്ലോ എനിക്ക്. പോകണോ? പോകണം. പോയിട്ട് മേലേക്ക് കയറണം, അതാണ് ശരി. ഒരു സ്റ്റെപ്പ് മുകളിലേക്ക് കയറണം. അല്ല, ഇത് തന്നെയാണ് ഓൾ ഗേറ്റ്സ്. അങ്ങോട്ടായിരുന്നു ഇറങ്ങേണ്ടി വന്നിട്ടോ, മാറിപ്പോയി. അപ്പുറത്തേക്ക് തന്നെ കുറച്ച് നടന്നാൽ മതിയല്ലോ. അപ്പോൾ നമ്മൾ നേരെ മിനിയാപോളിസിലേക്ക് പോവാണ്. യെസ്, മിനിയാപോളിസിലേക്ക് പോവാണ്. ഇത് ഡിട്രോയിറ്റിന്റെ തിരക്കുള്ള ഡിപ്പാർച്ചർ സോൺ കേട്ടോ. Parking, ground transaction, all shuttles. ഇത് ബാഗേജ് ക്ലെയിമാണ് കേട്ടോ, അല്ലേ? അതായിക്കുള്ള നോക്കാം.